السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل يا عبادي الذين أسرفوا على أنفسهم لا تقنطوا من رحمة الله، إن الله يغفر الذنوب جميعا، إنه هو الغفور الرحيم. صدق الله العظيم. ബഹുമാന്യരായ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, ജീവിതത്തിൻ്റെ നാനാ മേഖലകളിൽ സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അവൻ്റെ അന്ത്യദൂതൻ നമ്മുടെ നേതാവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിധിവിലക്കുകൾ, തിരുചര്യകൾ അനുധാവനം ചെയ്ത് ജീവിതത്തെ അർത്ഥപൂർണമാക്കി തീർക്കുവാൻ അള്ളാഹു നമ്മളെ സഹായിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമദാൻ പടിവാതിൽക്കലെത്തി നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ പരിശുദ്ധ റമദാൻ എത്തിയതിനു ശേഷം പാപം പൊറുപ്പിക്കാൻ ശ്രമിക്കുന്നതിന് പകരം അതിനു മുമ്പേ പരിശുദ്ധരായി റമദാനിലേക്ക് പ്രവേശിക്കാൻ നമ്മൾ ഒരുങ്ങുക എന്നതാണ് മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം കരണീയം. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അടിമകൾ എന്ന നിലയിൽ മനുഷ്യരായ നമ്മൾ, അവൻ്റെ ദാസന്മാരായ മുഅ്മിനീങ്ങൾ അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട ആളുകളാണ്. ഒരു സത്യവിശ്വാസി അവൻ ഈമാൻ കൈക്കൊള്ളുന്നതോടുകൂടി അള്ളാഹുവിനോടൊപ്പമാണ് അവനുള്ളത്, അവനോടൊപ്പമാണ് അവൻ ജീവിക്കുന്നത്. വഹുവ മഅക്കും ഐനമാ കുന്തും, നിങ്ങൾ എവിടെയാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളോടൊപ്പമുണ്ട്. ഐനമാ തുവല്ലു ഫസമ്മ വജ്ഹുല്ലാഹ്, നിങ്ങൾ എവിടെയാണെങ്കിലും അവിടെ അള്ളാഹുവിന്റെ മുഖമുണ്ട്, ദർശനമുണ്ട്.
നഹ്നു അഖ്റബു ഇലൈക്കും മിൻ ഹബ്ലിൽ വരീദ്. നാം നിങ്ങളിലേക്ക് നിങ്ങളുടെ കണ്ടനാടിയേക്കാൾ സമീപസ്ഥനാണ്, അടുത്താണുള്ളത്. ഇങ്ങനെയെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല അവനും അവന്റെ സത്യവിശ്വാസികളായ ദാസന്മാരും തമ്മിലുള്ള സാമീപ്യത്തെ, അടുപ്പത്തെ സംബന്ധിച്ച് വർണ്ണിച്ച് വിശേഷിപ്പിക്കുകയാണ്. ആ അർത്ഥത്തിൽ ഒരു മുഅ്മിൻ യഥാർത്ഥത്തിൽ അള്ളാഹുവിനോടൊപ്പമായിരിക്കുക എന്നതാണ് അതിന്റെ അസൽ സ്വഭാവം. എന്നാൽ അവൻ അള്ളാഹുവിൽ നിന്ന് അകന്നു പോകും. എപ്പോഴാണ്? പാപങ്ങൾ പ്രവർത്തിക്കുന്നത് വഴി. അള്ളാഹുവിലുള്ള നിഷേധം കൊണ്ട്, അവിശ്വാസം കൊണ്ട്, വിശ്വാസക്കുറവ് കൊണ്ട്, കാപട്യം കൊണ്ട്, നിഷേധം കൊണ്ട്, അലസത കൊണ്ട്, മടി കൊണ്ട്, നമസ്കരിക്കാത്തത് കാരണം, നോമ്പനുഷ്ഠിക്കാത്തത് കാരണം നമ്മൾ അള്ളാഹുവിൽ നിന്ന് അകന്നു പോകും മറ്റു പാപങ്ങൾ ചെയ്യുന്നത് വഴി. ഒരു പാപം ചെയ്യുമ്പോൾ ഒരു സത്യവിശ്വാസിയുടെ മനസ്സിൽ ഒരു കറുത്ത പുള്ളി വീഴുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ മനസ്സിൽ നിന്ന് അള്ളാഹു മങ്ങിപ്പോയിക്കൊണ്ടേയിരിക്കും. മനസ്സ് ഡാർക്കായി മാറിക്കൊണ്ടിരിക്കും, ഇരുണ്ട പ്രദേശമായി മാറിക്കൊണ്ടിരിക്കും. അവിടെ പടച്ചവൻ തെളിയുകയില്ല. അള്ളാഹു മങ്ങിപ്പോകും, അവനെ കുറിച്ചുള്ള ഹൃദയം കൊണ്ടുള്ള കാഴ്ചകൾ മങ്ങിപ്പോകും. അള്ളാഹുവിൽ നിന്ന് നമ്മൾ അകന്നകന്നകന്ന് പോയിക്കൊണ്ടേയിരിക്കും. അതിനുള്ള വഴി എന്താണ്? അത്തൗബത്തു ഇലല്ലാഹ്, അത്തൗബത്തു നസൂഹ്, നിഷ്കളങ്കമായ തൗബ, പശ്ചാത്താപമാണ്. അർറുജൂഉ ഇലല്ലാഹ്, തൗബയുടെ അർത്ഥം എന്താണ്? അള്ളാഹുവിലേക്കുള്ള മടക്കം എന്നാണ്. തൗബ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്കുള്ള തിരിച്ചുപോക്ക് എന്നാണ്. അപ്പൊ പടച്ചവനോടൊപ്പമായിരിക്കുക എന്നതാണ് മുഅ്മിനിന്റെ സ്വഭാവം. അവനിൽ നിന്ന് അകന്നു പോവുക എന്നത് അസാധാരണമായ സ്വഭാവമാണ്. പാപങ്ങൾ നിമിത്തം അള്ളാഹുവിലേക്ക് അകന്നു പോകുമ്പോൾ പാപമോചനത്തിലൂടെ, പശ്ചാത്താപത്തിലൂടെ തെറ്റുകൾ തിരുത്തിക്കൊണ്ട് അള്ളാഹുവിലേക്ക് തിരിച്ചു പോവുക എന്നതാണ് തൗബ കൊണ്ട് അർത്ഥമാക്കുന്നത്. തൗബ എന്നത് അതിനുള്ള ഒരു പ്രക്രിയയാണ്. അപ്പൊ സഹോദരങ്ങളെ, തൗബ രണ്ട് തരത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഒന്ന്, അള്ളാഹുവിനോട് മാത്രമായി ചെയ്തിട്ടുള്ള പാപങ്ങൾ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുഫ്ർ, ശിർക്ക്, നിഫാഖ് അഥവാ അവിശ്വാസം, കാപട്യം, അള്ളാഹുവിൽ പങ്കുചേർക്കൽ, അതേപോലെ പടച്ചവനെ കുറിച്ചുള്ള വിശ്വാസമില്ലായ്മ, പരലോകത്തെ പറ്റി വിശ്വാസമില്ലായ്മ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വാസമില്ലായ്മ, നമസ്കരിക്കാതിരിക്കുക, നോമ്പനുഷ്ഠിക്കാതിരിക്കുക, അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ ഇതെല്ലാം അള്ളാഹുമായി മാത്രം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. എന്നാൽ വേറെ ചില പാപങ്ങളുണ്ട്, അത് മനുഷ്യരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. ഇസ്ലാം എന്ന് പറയുന്നത് ഒന്ന്, അള്ളാഹുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന, അള്ളാഹുവിന് ലഭിക്കേണ്ട അവകാശങ്ങൾ, നമ്മൾ വീടേണ്ട ബാധ്യതകൾ. രണ്ടാമത് നമ്മൾ മനുഷ്യരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ് ഹുഖൂഖുൽ ഇബാദ്, മനുഷ്യരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മനുഷ്യരോടുള്ള ബാധ്യതകൾ, അവർക്ക് കിട്ടേണ്ട അവകാശങ്ങൾ, അതിലൊരു കുറവും വരുത്താൻ പാടില്ല. മൂന്നാമതൊന്ന് പ്രകൃതിയോട് ബന്ധപ്പെട്ടതാണ്. വെള്ളം, വായു, മണ്ണ്, ജീവജാലങ്ങൾ, മരങ്ങൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ നമ്മൾ അന്യായമായി ഒന്നും ചെയ്യാൻ പാടില്ല. അപ്പൊ ഇത്തരത്തിൽ പാപങ്ങൾ പടച്ചവനുമായി ബന്ധപ്പെട്ട്, മനുഷ്യരുമായി ബന്ധപ്പെട്ട്, പ്രകൃതിയുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. എത്രത്തോളം പ്രകൃതിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പാപത്തിന്റെ ഉദാഹരണമാണ് ഒരു പൂച്ചയെ ഉപദ്രവിച്ചതിന്റെ പേരിൽ ഒരു സ്ത്രീ നരകത്തിൽ പോയ നബി ചരിത്രം, നബി കഥ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ച സംഭവം. ഒരു പട്ടിക്ക് വെള്ളം കൊടുത്തതിന്റെ പേരിൽ ഒരാൾ സ്വർഗത്തിൽ പോയ കഥ. അപ്പൊ ഇത്തരത്തിൽ മനുഷ്യൻ അള്ളാഹുവുമായി, മനുഷ്യരുമായി, പ്രകൃതിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ബാധ്യതകളുടെ നിർവഹണമാണ് ഇസ്ലാം എന്നതിന്റെ ആകത്തുക. അതിൽ വീഴ്ച വരുത്തുന്നതാണ് പാപം എന്ന് പറയുന്നത്. ഇതിലേറ്റവും അശ്രദ്ധമായി നമ്മൾ കൈകാര്യം ചെയ്യുന്ന ഒരു മേഖലയാണ് മനുഷ്യരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പാപങ്ങൾ. സഹോദരന്മാരെ, ആ പാപങ്ങളിൽ തന്നെ ഏറ്റവും വലിയ പാപമായി അശ്രദ്ധമായി കണക്കാക്കുന്നത് നാവ് കൊണ്ട് ചെയ്യുന്ന പാപങ്ങളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. അൻ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻ അന്നഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ല, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, നബിയെ, ഖുൽതു യാ നബിയല്ലാഹ് വ ഇന്നാ ലമുആഖിദൂന ബിമാ നതകല്ലമു ബിഹി. അല്ലാഹുവിന്റെ ദൂതരെ, ഞങ്ങൾ നാവ് കൊണ്ട് സംസാരിക്കുന്നതിന്റെ പേരിലും പടച്ച തമ്പുരാന്റെ മുമ്പിൽ പിടിച്ചു നിർത്തപ്പെടുമോ നബിയെ? നാവ് കൊണ്ടുള്ള സംസാരം അത് എത്രമാത്രം നന്നേ നിസാരമായ കാര്യമാണ് നാവ് കൊണ്ട് വർത്തമാനം പറയുക എന്നത്. അതിന്റെ പേരിലും അള്ളാഹുവിന്റെ മുമ്പിൽ ഞങ്ങൾ പിടിച്ചു നിർത്തപ്പെടുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഗൗരവത്തോടു കൂടിയാണ് ആ ചോദ്യത്തെ കണ്ടത്. ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം സക്ലതുക ഉമ്മുക യാ മുആദ്. മുആദേ, നിനക്ക് നാശം, നീ എന്തോന്നാണ് ഈ പറയുന്നത്? നീ എന്താണ് ഇസ്ലാമിനെ പറ്റി പഠിച്ചത്? വഹൽ യകുബ്ബു النാസു ഫിന്നാരി അലാ വുജൂഹിഹിം ഇല്ലാ ഹസായിദു അൽസിനതിഹിം.
ജനങ്ങൾ നരകത്തിലേക്ക് മുഖം കുത്തി വലിച്ച് എറിയപ്പെടുന്നതാണ് അവരുടെ നാവുകൾ ചെയ്തു കൂട്ടിയ പ്രവർത്തനങ്ങൾ മുഖേന, നാവുകൾ ചെയ്തു കൂട്ടിയ സംസാരം സംഭാഷണങ്ങൾ മുഖേന എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാവുകൾ ചെയ്തു കൂട്ടിയ ആ വർത്തമാനങ്ങൾ മുഖേനയല്ലാതെ ആരെങ്കിലും നരകത്തിൽ കടക്കുന്നുണ്ടോ എന്നാണ് ആ ചോദ്യം. എന്ന് പറഞ്ഞാൽ മനുഷ്യൻ നരകത്തിൽ പോകുന്നതിന് ഏറ്റവും വലിയ കാരണം അവന്റെ നാവാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ആരെങ്കിലും എനിക്ക് ഉറപ്പ് തന്നാൽ ഞാൻ സ്വർഗം കൊണ്ട് നിങ്ങൾക്ക് ജാമ്യം നിൽക്കാം. ഒന്ന് നിങ്ങളുടെ നാക്ക്, മറ്റത് നിങ്ങളുടെ ലൈംഗിക അവയവം. ഇത് രണ്ടും നിങ്ങൾ സൂക്ഷിച്ചോളാന്ന് പറഞ്ഞോ, നിങ്ങൾ ഉറപ്പെടുത്തോ, ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, നിങ്ങൾക്ക് സ്വർഗം ഞാൻ വാങ്ങിത്തരും, ഞാൻ ജാമ്യം നിൽക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരന്മാരെ, അത്രമാത്രം ഗൗരവമുള്ള ഒരു കാര്യമാണ് നാവ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ ചെയ്തു കൂട്ടുന്ന കുറ്റകൃത്യങ്ങൾ നിസാരമായി കാണരുത്. നമ്മൾ എത്ര വലിയ പാപമാണെങ്കിലും അതൊക്കെ അള്ളാഹു പുറത്തു തരും. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം? നിഷ്കളങ്കമായി തൗബ ചെയ്യണം. ഒരാളൊരിക്കൽ 99 ആളുകളെ കൊന്നു. 99 മനുഷ്യരെ കൊന്ന ഒരാൾ, നിങ്ങൾ ആലോചിച്ച് നോക്കി, അപ്പൊ എത്ര വലിയ മോഡിയായിരിക്കും, ട്രംപായിരിക്കും അയാൾ. അപ്പൊ അയാൾ 99 ആളുകളെ കൊന്നിട്ട് വന്നിട്ടൊരു പണ്ഡിതന്റെ ചോദിക്കുകയാണ്, ഹല്ലി മിൻ തൗബത്തിൻ ഫിൽ ഇസ്ലാം, ഇസ്ലാമിൽ എനിക്ക് തൗബയുണ്ടോ? 99 മനുഷ്യരെ കൊന്നിട്ടാണോ നീ തൗബ ചോദിക്കുന്നത്? പടച്ചോ നിനക്ക് പുറത്തു തരണമെന്നോ? നിനക്ക് തൗബയൊന്നുമില്ല. ഇയാളാകെ ദേഷ്യം വന്നിട്ട് ആ പണ്ഡിതനെ കൂടി അങ്ങ് കൊന്നു. വീണ്ടും തിരക്കി നടന്നു, ലോകത്തെ ഏറ്റവും വലിയ പണ്ഡിതനാരാണ്? ഇസ്ലാമിൽ എനിക്ക് പശ്ചാത്തപിച്ച് മടങ്ങാൻ വല്ല വഴിയുമുണ്ടോ? അങ്ങനെ ഒരു പണ്ഡിതന്റെ അടുക്കൽ ചെന്നു. അദ്ദേഹം പറഞ്ഞു, പടച്ചവന്റെ കാരുണ്യത്തെപ്പറ്റിയും അവന്റെ പശ്ചാത്താപത്തോടുള്ള അവന്റെ ആഭിമുഖ്യത്തെപ്പറ്റിയും അതെല്ലാം വിശദീകരിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, നീ നിൽക്കുന്ന നിന്റെ കുഴപ്പം കൊണ്ടല്ല ഈ പാപം, നീ ജീവിക്കുന്ന പരിസരത്തിന്റെ സാമൂഹിക സമ്മർദ്ദം കൊണ്ടാണത് സംഭവിക്കുന്നത്. നീ എന്തു വേണം? നീ നല്ലവനാണ്, പക്ഷെ നീ നല്ല മനുഷ്യർ സ്വാലിഹീങ്ങൾ താമസിക്കുന്ന ഇന്ന നാട്ടിൽ പോയി അവിടെ അവരോടൊപ്പം ജീവിക്കണം. നല്ലവരോടൊപ്പം ജീവിച്ചാൽ നല്ല നാട്ടുകാർ, നല്ല കുടുംബക്കാർ, നല്ല കൂട്ടുകാർ, അവരോടൊപ്പം കൂടിയാൽ നിനക്ക് നല്ലതേ ചെയ്യാൻ തോന്നുള്ളൂ. അതുകൊണ്ട് ഇന്ന നാട്ടിലേക്ക് നീ എത്രയും പെട്ടെന്ന് പുറപ്പെട്ടു കൊള്ളണം, പടച്ചോൻ പുറത്തു തരും, നീ നല്ലവനായി ജീവിച്ചോളുക. അങ്ങനെ അദ്ദേഹം എത്രയും പെട്ടെന്ന് റെഡിയായി യാത്ര പുറപ്പെട്ടു. വഴിമധ്യേ മലക്കുൽ മൗത്ത് വന്ന് നിന്നു.
മരണാസന്നനായി പെട്ടെന്ന് രോഗബാധിതനായി കിടക്കയിലാണ്. റഹ്മത്തിന്റെ മലക്കുകളും അദാബിന്റെ മലക്കുകളും വന്നു. കാരുണ്യത്തിന്റെ പരിശുദ്ധാത്മാക്കളെ സ്വീകരിക്കുന്ന മലക്കുകളും ദുഷ്ടാത്മാക്കളെ സ്വീകരിക്കുന്ന അദാബിന്റെ മലക്കുകൾ, ശിക്ഷയുടെ മലക്കുകളും വന്നു നിൽക്കുകയാണ്. രണ്ടുപേരും തമ്മിൽ തർക്കമാണ്, ആരാണ് ഈ റൂഹിനെ പിടിക്കേണ്ടത്? ഓരോരുത്തരും അതിൻ്റെതായ ന്യായങ്ങൾ പറഞ്ഞു. അപ്പോ അതിൻ്റെ ഇടയിൽ മധ്യസ്ഥനായ ഒരാൾ പറഞ്ഞു, നമുക്ക് ഇവിടെ നിന്നും ഇദ്ദേഹം താണ്ടി വന്ന വഴിദൂരവും ഇനി എത്തിപ്പെടേണ്ട വഴിദൂരവും തമ്മിൽ അളന്നു നോക്കാം. എന്നിട്ട് ഏറ്റവും കൂടുതൽ അദ്ദേഹം അടുത്ത് നിൽക്കുന്നത് എങ്ങോട്ടാണോ അതിനനുസരിച്ച് വിധി കൽപ്പിക്കാം. നോക്കുമ്പോ അദ്ദേഹം താണ്ടി വന്ന വഴിദൂരം കൂടുതലാണ്, ഇനി എത്തിപ്പെടാനുള്ള സ്വാലിഹീങ്ങളുടെ നാടിലേക്കുള്ള ദൂരം വളരെ കുറവാണ്. അപ്പൊ അദ്ദേഹം രക്ഷപ്പെട്ടിരിക്കുന്നു, അദ്ദേഹം നന്മയിലേക്ക് കൂടുതൽ അടുത്ത് നിൽക്കുകയാണ്, അദ്ദേഹം പശ്ചാത്തപിച്ചു വന്നവനാണ്. അതുകൊണ്ട് റഹ്മത്തിന്റെ മലക്കുകൾ സ്വീകരിക്കട്ടെ എന്ന് തീർപ്പാവുന്നു. അങ്ങനെ റഹ്മത്തിന്റെ മലക്കുകൾ അദ്ദേഹത്തിന്റെ റൂഹിനെ സ്വീകരിച്ചു കൊണ്ടുപോയി എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചൊരു ചരിത്രം. സഹോദരങ്ങളെ, ഇതിൽ വലിയ പാഠമുണ്ട്. ഒന്നാമത്തെ കാര്യം, എത്ര വലിയ കൊടിയ പാപം ചെയ്തവനും ആ പാപത്തെ തിരുത്താനും പശ്ചാത്തപിക്കാനും പടച്ചവനോട് ഏറ്റുപറഞ്ഞ് പരിശുദ്ധനായി ഏറ്റവും വലിയ മഹാനായി ജീവിക്കാനുമുള്ള അവസരമുണ്ട്. രണ്ടാമത്തെ കാര്യം, തെറ്റുകൾ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് നമ്മളല്ല, അത് നമ്മുടെ സമ്മർദ്ദങ്ങളാണ്, നമ്മുടെ പരിസരത്തെ സമ്മർദ്ദങ്ങളാണ്. അവിടെയാണ് പിശാച് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ആ സമ്മർദ്ദങ്ങളിൽ നിന്ന് നമ്മൾ മുക്തരാവണം. ഒന്നുകിൽ സാമൂഹ്യ മാധ്യമങ്ങളുടെ, സോഷ്യൽ മീഡിയയുടെ സമ്മർദ്ദമുണ്ടാകും, നമ്മുടെ വീടിന്റെ ജീവിത പശ്ചാത്തലം, സാമൂഹിക സാഹചര്യങ്ങളുണ്ടാകും, നമ്മുടെ കൂട്ടുകാർ എങ്ങനെ നോക്കിയാലും ഒരു നുള്ളു നന്മ ചെയ്യാത്തവരായിരിക്കും, നമ്മുടെ നാട്ടിൽ നമ്മൾ താമസിക്കുന്ന പ്രദേശത്തുകാർ അതിനനുസരിച്ചായിരിക്കും ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അവർക്കൊപ്പം നമ്മൾ അങ്ങനെ തിന്മ ചെയ്തു പോകുന്നവരാകും. മാറി ചിന്തിക്കണം. പരിസരം മാറ്റുകയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളുടെ പരിസരം, അന്തരീക്ഷം അള്ളാഹു മാറ്റിപ്പണിയുകയാണ് റമദാനിലൂടെ. നിങ്ങൾക്ക് തിരുത്താൻ പറ്റാത്ത എല്ലാ തിന്മകളിൽ നിന്നും മുക്തമാവാൻ ശീലങ്ങളെ മാറ്റുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മുടെ പരിസരത്തിന്റെ സമ്മർദ്ദങ്ങളിൽ നിന്നും തിന്മയിലേക്കുള്ള പ്രേരക ശക്തികളിൽ നിന്നും നമ്മൾ മുക്തരാവണം. ശൈത്താന്റെ പിടിയിൽ നിന്നും നമ്മൾ മുക്തരായി നമ്മൾ മുമ്പോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഒരാൾ തെറ്റിൽ നിന്ന് മുക്തനായി മുമ്പോട്ട് വന്നാൽ അയാളെ അള്ളാഹു തആല ഏതുപോലെ എന്നാൽ ഒരു ഒട്ടകം, താൻ മേയിച്ച് നടന്ന ഏറ്റവും പ്രിയപ്പെട്ട ഒട്ടകം, അതിനെ ഇങ്ങനെ മേയിച്ച് നടന്നപ്പോ ഇയാളുടെ കയ്യും തട്ടിയിട്ട് എങ്ങോട്ടോ അത് ഓടി ഒളിച്ചു, കാണാനില്ല, തിരഞ്ഞു നടന്നു. ഒടുവിൽ തളർന്ന് തേടി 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 തളർന്ന് ഒരു മരത്തിന്റെ തണലിലങ്ങനെ വിശ്രമിക്കവേ മയങ്ങിപ്പോയി. കണ്ണു തുറന്നു നോക്കിയപ്പോൾ അതാ എന്റെ ഒട്ടകം. ആ ഒട്ടകത്തിന്റെ ഉടമസ്ഥൻ ആവേശത്തോടു കൂടി പറഞ്ഞു, പടച്ചോനെ, നീയാണ് എന്റെ അടിമ, ഞാൻ നിന്റെ റബ്ബാണ് എന്ന്. സന്തോഷത്തിന്റെ ആധിക്യം കൊണ്ട് പറഞ്ഞത് തന്നെ തെറ്റിപ്പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇതേപോലെയാണ് അള്ളാഹുവിൽ നിന്ന് പാപം ചെയ്ത് അകന്ന് നടക്കുന്ന ഒരുത്തൻ, അവൻ അള്ളാഹുവിലേക്ക് തിരിച്ചു ചെന്നാൽ അള്ളാഹു ഉണ്ടാകുന്ന സന്തോഷം അത്ര വലുതായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മൾ അള്ളാഹുവിലേക്ക് മടങ്ങണം. ഞാൻ പറഞ്ഞു വന്നത്, അതിലേറ്റവും വലിയ കൊടിയ പാപം നമ്മൾ അശ്രദ്ധമായി കണക്കാക്കുന്ന ഏറ്റവും വലിയ നരകം പണിയുന്ന തിന്മ, അത് നമ്മുടെ നാവിൻ്റെ സംഭാഷണങ്ങളാണ്, സംസാരങ്ങളാണ്. അതിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കാണാൻ കഴിയും, പരദൂഷണം പറയുന്നത്, ദിക്റുക അഖാക മാ യക്റഹ് ബിമാ യക്റഹ്. ഒരാള് അയാൾക്ക് ഇഷ്ടമില്ലാത്തത് നമ്മൾ പറയുക, അയാളിന് ഉള്ളതാവാം ഇല്ലാത്തതാവാം, ചിലപ്പോൾ ഉള്ളതുമായിരിക്കാം. അയാൾക്ക് ഇഷ്ടമില്ലാത്തത് അയാളുടെ അസാന്നിധ്യത്തിൽ പറയുക, അതാണ് പരദൂഷണം എന്ന് പറയുന്നത്. നമ്മൾ ഇഷ്ടപ്പെടുമോ? ഇല്ലല്ലോ. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വല യഗ്തബ് ബഅദുക്കും ബഅദ അയുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈതൻ ഫകരിത്തുമു. നിങ്ങൾ ഒരാളും മറ്റൊരാളുടെ പരദൂഷണം പറയരുത്. നിങ്ങൾ ഇഷ്ടപ്പെടുമോ തന്റെ സഹോദരന്റെ ശവം മാന്തിപ്പൊളിച്ച് തിന്നാൻ? അവനെ കൊന്നിവൻ, നമ്മൾ പറയുമല്ലോ, കൊല്ലടാ കൊല്ല്, എന്തിന്? അവനെ ഇങ്ങനെ കുത്തി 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 പറഞ്ഞ് അവനെ ഉപദ്രവിച്ച് ജീവിച്ചിരിക്കെ തന്നെ അവനെ വധിക്കുകയാണ്. അപ്പൊ വധിച്ചിട്ട് പിന്നെ അവനെ തിന്നെയാണ്, ആസ്വദിക്കുകയാണ്. ഖുർആൻ ആലങ്കാരികമായത് പ്രയോഗിക്കുകയാണ്. ഇന്നും നമ്മുടെ നാട്ടുഭാഷയിൽ ആ പ്രയോഗം ആലങ്കാരികമായി നിലനിൽക്കുകയാണ്. സഹോദരന്മാരെ, നമ്മുടെ സഹോദരന്മാർ നമ്മുടെ വീട്ടിലും നാട്ടിലും കുടുംബത്തിലുമൊക്കെ ജീവിക്കുന്ന ആളുകളെ കുറിച്ച് അവരറിഞ്ഞതോ അറിയാത്തതോ അവരിലുള്ളതോ ഇല്ലാത്തതോ അവരുടെ അസാന്നിധ്യത്തിൽ പറയുന്നത് പരദൂഷണമാണ്. അത് അവന്റെ ശവം തിന്നുന്നതിന് തുല്യമാണെന്ന് റസൂലുള്ളാഹി പരിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് ഒരിക്കലും നിങ്ങളത് ചെയ്യരുതേ എന്ന് അല്ലാഹു തആല. ഏഷണിയും പരിഹാസവും നടത്തുന്നുണ്ട് നമ്മൾ. യാ അയ്യുഹല്ലദീന ആമനൂ ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗം.
നിങ്ങൾ ഒരാളും മറ്റൊരാളെ പരിഹസിക്കരുത്. പരിഹാസം, പരിഹാസ പേര് പറഞ്ഞ് വിളിക്കുന്നുണ്ട്, പരിഹസിക്കുന്നുണ്ട്. ആളുകളെ പരിഹസിക്കരുത്, കൊച്ചാക്കരുത്. നമ്മളെല്ലാം തികഞ്ഞവൻ, മറ്റവൻ പോക്കാണ് എന്ന അർത്ഥത്തിൽ I am okay, you are not okay, നീ ശരിയല്ലടാ, ഞാൻ മാത്രമേ ഉള്ളൂ ശരി എന്ന അർത്ഥത്തിൽ മറ്റുള്ളവനെ ഇകഴ്ത്തുന്ന, അവനെ തരം താഴ്ത്തുന്ന, പരിഹസിക്കുന്ന, അവഹേളിക്കുന്ന, നിന്ദിക്കുന്ന വാക്കുകൾ പ്രയോഗിക്കുന്ന അവസ്ഥയുണ്ടെങ്കിൽ നമ്മൾ പാപികളാണ് സഹോദരന്മാർ. വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ, കുത്തുവാക്കുകൾ പറയുന്ന, പരിഹാസം നടത്തുന്ന എല്ലാവരും കൊടിയ നാശം എന്ന് പരിശുദ്ധ ഖുർആൻ. ലൈസൽ മുഅ്മിനു ബിത്തആൻ വലൽ ലആൻ വലൽ ഫാഹിഷ് വലൽ ബദി. ഒരു മുഅ്മിൻ ഒരിക്കലും ഒരു മുഅ്മിനെ, തന്റെ സഹോദരനായ മുഅ്മിനെ കുത്തുവാക്ക് പറയില്ല, ശപിക്കുകയില്ല, അശ്ലീലം പറയുകയില്ല, അസഭ്യം പറയുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര മഹത്തരമാണ് ആ പെരുമാറ്റ ശാസ്ത്രം നബി പഠിപ്പിക്കുന്നത്. അപവാദ പ്രചാരണം നമുക്കിടയിൽ അറിയാതെ കയറി വരുന്നതാണ്. അല്ലാഹു തആല പറയുന്നുണ്ട്, ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശിഅൽ ഫാഹിഷത ഫില്ലദീന ആമനു ലഹും അദാബുൻ അലീം. തീർച്ചയായും സത്യവിശ്വാസികൾക്കിടയിൽ അപവാദം പ്രചരിപ്പിക്കുന്ന ആളുകൾ, പ്രചരിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾ എന്നാണ് ഖുർആൻ പ്രയോഗിച്ചത്. ഇഷ്ടം എന്ന് പറഞ്ഞാൽ ചില ആളുകൾക്ക് എന്തെങ്കിലും ഒരു വാർത്ത വല്ലവനെ കുറിച്ചും കിട്ടിയാൽ പിന്നെ അത് കൊണ്ടു നടന്ന് കത്തിക്കലായി ഇങ്ങനെ പരത്തി പരത്തി കൊണ്ട് നടക്കും. ഭയങ്കര ഇഷ്ടമാണ് മുഅ്മിനീങ്ങളുടെ ഇടയിൽ. അവൻ ശരിയല്ല, ഇവൻ ശരിയല്ല, അവൻ മറ്റവരുമായിട്ട് ബന്ധം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവനെ അപമാനിക്കുന്ന, അശ്ലീലതകൾ പരത്തുന്ന, അപവാദം പ്രചരിപ്പിക്കുന്ന ആ പെരുമാറ്റം, ആ സ്വഭാവം, ലഹും അദാബുൻ അലീം, അവന് വേദനയേറിയ ശിക്ഷ അല്ലാഹു തആല ഒരുക്കി വെച്ചിരിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖാല ഫീ മുഅ്മിനിൻ മാ ലൈസ ഫീ, ഒരു മുഅ്മിനിൽ ഇല്ലാത്ത ഒരു കാര്യം ആരെങ്കിലും പറഞ്ഞാൽ, പ്രചരിപ്പിച്ചാൽ, അസ്കനഹുല്ലാഹു റദ്ഗത്തൽ ഖിബാൽ ഹത്താ യഖ്റുജ മിമ്മാ ഖാൽ, അവനെ അല്ലാഹു നരകത്തിൽ കിടന്ന് കത്തിയെരിയുന്ന ആളുകളുടെ ചോരയും നീരും ചലവും തളം കെട്ടി നിൽക്കുന്ന ടാറ് പോലെ തിളച്ച ആ പാനീയത്തിലേക്ക് പുതച്ചു മൂടിക്കിടത്തും. അതിനകത്തവനെ അടക്കിക്കിടത്തും അല്ലാഹു തആല. എത്രത്തോളം ഹത്താ യഖ്റുജ മിമ്മാ ഖാൽ, അവൻ പറഞ്ഞ കാര്യത്തിൽ നിന്ന് പുറത്തു വരുന്നത് വരെ, അവൻ പശ്ചാത്തപിക്കും വരെ, അതിൽ നിന്ന് മുക്തനാകുന്നത് വരെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ അങ്ങനെ ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കളവ് പ്രചരിപ്പിക്കുക എന്നത് നമ്മൾ ശ്രദ്ധിക്കാതെ ചെയ്യുന്ന അപരാധങ്ങളാണ്. വലാ തഖ്ഫു മാ ലക ബിഹി ഇൽം. നിങ്ങൾക്ക് അറിവില്ലാത്ത ഒരു കാര്യത്തെയും അന്ധമായി പിന്തുടരരുത്. ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ്, നിങ്ങൾക്ക് കണ്ണും കാതും കേൾവിയും ചിന്തയും ഇതൊക്കെ അള്ളാഹ് തന്നിരിക്കുന്നത് വെറുതെയല്ല, അരിപ്പയാണ്. ഹൃദയത്തിലേക്ക് അറിവിനെ കടത്തിവിടാനുള്ള അരിപ്പകളാണ്. കണ്ണുകൊണ്ട് കണ്ടും കാതുകൊണ്ട് കേട്ടും ചിന്ത കൊണ്ട് ചിന്തിച്ചും അതിന്റെ സത്യാവസ്ഥ ബോധ്യപ്പെട്ടതിന് ശേഷം ഉള്ളിലേക്ക് കടത്തിവിടാനാണ്. അത് വേണ്ടത്ര ഉപയോഗപ്പെടുത്തിയില്ലെങ്കിൽ അള്ളാഹുവിന്റെ അടുക്കൽ നിങ്ങൾ കുറ്റക്കാരാകും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ ജാഅക്കും ഫാസിഖും ബിനബ, ഏ സത്യവിശ്വാസികളെ, നിങ്ങളുടെ അടുക്കൽ വല്ല തോന്നിവാസിയും വല്ല വാർത്തയുമായിട്ട് വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യണം? തൊണ്ട തൊടാതെ വിഴുങ്ങുകയല്ല വേണ്ടത്. ഏതൊരാൾ ആരെക്കുറിച്ച് ഏത് സംവിധാനത്തെക്കുറിച്ച് ആരോട് എങ്ങനെ പറഞ്ഞാലും നമ്മൾ എന്ത് വേണം? ആഹാ അങ്ങനെയാണോ എന്ന് കേട്ട് അതുപോ തൊണ്ട തൊടാതെ വിഴുങ്ങുകയല്ല വേണ്ടത്. മൂമിനാണോ? ഫതബയ്യനൂ, വസ്തുത അന്വേഷിക്കണം, നിജസ്ഥിതി പരിശോധിക്കണം. അൻതുസീബൂ ഖൗമൻ ബിജഹാല. എന്തിനാണ് ഇത് പറയുന്നത്? നിങ്ങൾ ആരിൽ നിന്നെങ്കിലും കേട്ട വല്ല വാർത്തയും ആരെങ്കിലും പറ്റി കേട്ടിട്ട്, എന്തിനെങ്കിലും പറ്റി കേട്ടിട്ട്, അതെല്ലാം അങ്ങോട്ട് കേട്ടിട്ട് നേരെ നിങ്ങൾ പോയി മറ്റൊരാളോട് പ്രചരിപ്പിച്ച് പ്രചരിപ്പിച്ച് വന്നു. അവസാനം അയാൾ നിരപരാധിയാണ്, അയാളെ വസ്തുത അങ്ങനെയല്ല, സംഭവം പഠിച്ചു നോക്കുമ്പോ ഇങ്ങനെയാണ്, പടച്ചോനെ ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു പോയല്ലോ, ഇത്രയും വലിയ വിപത്തും ദുരന്തങ്ങളും സംഘർഷവും അടിപിടിയും ഉണ്ടാക്കിയല്ലോ എന്നോർത്തിട്ട് നിങ്ങൾ അന്തുസീബു ഖൗമം ബിജഹാലത്തിന്, ഒരു ജനതയെ വിവരമില്ലാത്ത വിധത്തിൽ അവരെ കുഴപ്പമുണ്ടാക്കുന്നതിന് കാരണമായതിന്റെ പേരിൽ നിങ്ങൾ ഖേദിക്കാനിട വരും. അതുകൊണ്ട് നിങ്ങളത് ചെയ്യരുത്, നിങ്ങളെ പിന്നീട് ഖേദിക്കേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. ധാരാളം ആയത്തുകളും ഹദീസുകളും നാവ് കൊണ്ട് നരകം പണിയുന്ന അവസ്ഥ നമ്മൾ അറിയാതെ ചെയ്തു പോകും. നമുക്ക് തീരുമാനിക്കാൻ കഴിയണം, ഇൻഷാ അല്ലാഹ് ഞാൻ ഒരാളുടെയും പരദൂഷണം പറയില്ല, ആരെപ്പറ്റിയും കളവ് പറയുകയില്ല, ഏഷണി പറയുകയില്ല, പരിഹസിക്കുകയില്ല, അപവാദങ്ങൾ പ്രചരിപ്പിക്കുകയില്ല. വസ്തുതകൾ പഠിച്ച് മനസ്സിലാക്കി സത്യസന്ധമായി ഞാൻ സംസാരിക്കുകയുള്ളൂ. ഇനി എന്തെങ്കിലും എനിക്ക് തിരുത്തണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തോട് ഗുണകാംക്ഷയോടുകൂടി അതിൻ്റെ ഔദ്യോഗികമായ സ്വഭാവത്തിൽ മാന്യമായ രീതി എന്താണോ ആ സംവിധാനത്തെ തിരുത്താൻ, ആ വ്യക്തിയെ തിരുത്താൻ സൗഹൃദത്തോടെ സ്നേഹത്തോടെ വ്യക്തിപരമായി സമീപിച്ച് അദ്ദേഹത്തിന് മനസ്സിലാകുന്ന ഭാഷയിൽ ഉണർത്താൻ പറ്റുമെങ്കിൽ ഉണർത്തുകയാണത് വേണ്ടത്. അല്ലാതെ നമ്മൾ പാപികളായി മാറുകയല്ല ചെയ്യേണ്ടത് എന്ന് നമ്മൾ പ്രത്യേകിച്ച് ഓർക്കണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, യാ അയ്യുഹല്ലദീന ആമനു ഇലല്ലാഹി തൗബത്തൻ നസൂഹ. ഹേ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിലേക്ക് അങ്ങേയറ്റം ഗുണകാംക്ഷയോടെ ഖേദിച്ചു മടങ്ങി, പടച്ചവനിലേക്ക് എല്ലാവരും മടങ്ങി. പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ എല്ലാവരുടെയും പാപങ്ങൾ ഓരോ തരത്തിൽ നമ്മളറിയാതെ മങ്ങി മറഞ്ഞു കിടപ്പുണ്ടാകും. അതെല്ലാം കണ്ടെടുത്ത് ശുദ്ധീകരിക്കുക എന്നിടത്താണ് നമ്മുടെ വിജയം. ആരെങ്കിലും കുറിച്ച് പാപം പറഞ്ഞ് ഈ തെറ്റുകൾ പറഞ്ഞു പോയാൽ അതിന്റെ പശ്ചാത്താപം എന്താ? അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹ് പുറത്തു തരൂല. പിന്നെയോ അയാളോട് പോയിട്ട് ക്ഷമ ചോദിക്കണം. ആദ്യം പടച്ചവനോട്, പടച്ചവനെ പുറത്ത് എന്റെ സഹോദരനെ കുറിച്ച് ഞാൻ ഇങ്ങനെ പറഞ്ഞു പോയി. രണ്ടാമതായി എന്ത് ചെയ്യണം? അദ്ദേഹത്തോട് പോയി പറയണം, സഹോദര നിന്നെക്കുറിച്ച് ഞാൻ അറിയാതെ പറഞ്ഞു പോയി, നീ ക്ഷമിക്കണം, മാപ്പാക്കണം, മാപ്പ് വാങ്ങണം. മൂന്നാമത്, ആരോടെങ്കിലും വല്ല കളവുമാണ് അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞതെങ്കിൽ അതിന്റെ നിജസ്ഥിതി ആരോടൊക്കെ പറഞ്ഞോ അതവരെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. അടുത്ത് നമ്മൾ അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യണം. ഇതിലൂടെയാണ് നമുക്ക് പരദൂഷണത്തിൽ നിന്ന് മുക്തം. അല്ലാതെ എല്ലാം അസ്തഗ്ഫിറുല്ലാഹിൽ പൊറുക്കപ്പെടുകയില്ല സഹോദരന്മാരെ. അങ്ങനെ പൂർണ്ണമായും ഇനി അവരുമായി ബന്ധപ്പെട്ട വല്ല ഇടപാടുകളുമാണെങ്കിൽ അത് കൊടുത്തുവിടിക്കൊണ്ട് മാത്രമേ അള്ളാഹ് പാപം പൊറുക്കുകയുള്ളൂ. അതുകൊണ്ട് സാമ്പത്തിക ഇടപാടുകൾ, പെരുമാറ്റങ്ങളിൽ, സംഭാഷണങ്ങളിലൊക്കെയുള്ള കുറവുകളെല്ലാം തിരുത്തിക്കൊണ്ട് പരിശുദ്ധനായി റമളാനിലേക്ക് പ്രവേശിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. അള്ളാഹു തആല പറയുന്നു, നിങ്ങൾ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങണം. അസാ റബ്ബുക്കും അൻ യുകഫിറ അൻകും സയ്യിആതിക്കും, പടച്ചോ നിങ്ങളുടെ പാപങ്ങളെല്ലാം പുറത്തു തരും. വയുദ്ഖിൽക്കും ജന്നാതിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്വാരങ്ങളിലൂടെ അരുവികൾ ഒഴുകുന്ന സ്വർഗത്തിലേക്ക് അള്ളാഹ് നിങ്ങളെ കൊണ്ടുവരും. യൗമ ലാ യുഖ്സില്ലാഹു നബിയ്യ വല്ലദീന ആമനൂ മഅഹു, അള്ളാഹുവിന്റെ റസൂൽ നബിയെ എന്നും അള്ളാഹു നിന്ദിക്കാത്ത മഹത്തായ ദിനം. നൂറുഹും യസ്ആ ബൈന ഐദീഹിം വബിഐമാനിഹിം, അവരുടെ മുന്നിലും പിന്നിലും വലത്തും ഇടത്തും എല്ലാം പ്രകാശം ഇങ്ങനെ പ്രസരിച്ചു കൊണ്ടിരിക്കും. തൗബ ചെയ്ത ആളുകൾ അള്ളാഹുവിന്റെ പ്രകാശത്തിലായിരിക്കും അവർ. യഖൂലുന റബ്ബന അത്മിം ലനാ നൂറന, ആ പ്രകാശത്തിന്റെ മഹത്വം കണ്ടിട്ട് അവർ അള്ളാഹുവിനോട് വിളിച്ചു പറയും, പടച്ചോനെ ഈ പ്രകാശം ഞങ്ങൾക്ക് നീ പൂർത്തിയാക്കി തരണമേ. വഗ്ഫിർ ലനാ ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ, ഞങ്ങൾക്ക് പുറത്തു തരണമേ, നീ എല്ലാത്തിനും കഴിവുള്ളവനാണല്ലോ എന്ന് അള്ളാഹുവിനോട് പറയുമെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ആ അർത്ഥത്തിൽ അള്ളാഹുവിലേക്ക് പൂർണ്ണമായി പശ്ചാത്തപിച്ച് മടങ്ങാൻ, എല്ലാവിധ നന്മകളിലും മുന്നേറാൻ, അവസാനം തൗബ ചെയ്ത് പൂർണ്ണ ഈമാനോടെ കലിമ പറഞ്ഞ് മരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് തരുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് എല്ലാവർക്കും അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമദാനെ ഏറ്റവും ഫലപ്രദമായി ഇതുവരെ കടന്നുപോയ റമദാനുകളിൽ ഏറ്റവും ഉത്തമമായ റമദാനായി വരവേൽക്കാനും ജീവിതത്തിൽ കൊയ്തു കൂട്ടാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിന്ന് മരണപ്പെട്ടു പോയ എല്ലാവർക്കും അള്ളാഹു സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം.